കടമറ്റത്ത് പള്ളിയുടെ മുറ്റത്തെ കത്തിക്കാളുന്ന ആകാശത്ത് പെട്ടെന്ന് ഇരുട്ട് കെട്ടി. കുര്യന്റെ ശരീരം വായുവിൽ ഉയർന്നു.
ഈ ദുരാത്മാവിൽ നിന്നും എന്നെ രക്ഷിക്കാൻ ആരുണ്ടിനി? കർത്താവേ, നീ എനിക്ക് ദുർമരണമാണല്ലോ വിധിച്ചത്.
പെട്ടെന്ന് അവിടെ ഒരു ശബ്ദം മുഴങ്ങി. കുര്യന് ആ ഹീബ്രു വാക്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്നായിരുന്നു ആ വാചകത്തിന്റെ അർത്ഥം. മരണവെപ്രാളത്തോടെ കുര്യൻ തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞു. കടലിൽ മുങ്ങി മരിച്ച ജൂത നാവികന്റെ പ്രേതം, സർവവും നശിപ്പിക്കാൻ കെൽപ്പുള്ള ദുരാത്മാവ്. ആത്മാവിനെ കണ്ട് കുര്യൻ പ്രാണൻ പൊട്ടുന്ന പോലെ അലറി.
കർത്താവേ, കാക്കണേ!
കുര്യനെ കൊല്ലാനായി തന്റെ നഖങ്ങൾ ആ ജൂതപ്രേതം അയാളുടെ കഴുത്തിൽ താഴ്ത്തിയതും അവിടെ ഒരു അത്ഭുതം നടന്നു. കൊടും കാറ്റ് വീശിയടിച്ചു. പ്രേതത്തിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. തന്റെ മുന്നിൽ വന്നു നിന്ന ആ യുവാവിന്റെ കണ്ണിലെ തീക്ഷ്ണത ആ ദുരാത്മാവിനെ പോലും പൊള്ളിച്ചു.
കുറിയോ എലൈസൺ, കുറിയോ എലൈസൺ.
ആ യുവാവ് മന്ത്രമുരുവിട്ടു. കുര്യന്റെ കഴുത്തിലെ പിടി മെല്ലെ അയഞ്ഞു. കുര്യൻ താഴെ വീണു. ആ ദുരാത്മാവ് ഒരു പുകയായി അവിടെ ഒഴുകി നടന്നു.
ആരാ നീ?
നിന്നെ പൂട്ടാൻ വന്ന ദൈവപുത്രൻ kathanar, Kadamattathu kathanar.
മാടനും മറുതയും യക്ഷിയും ഭയന്ന ഇതിഹാസങ്ങളുടെ കാവൽക്കാരൻ മഹാമാന്ത്രികൻ കടമറ്റത്ത് കത്തനാരുടെ അത്ഭുത കഥ ഇനി നിങ്ങൾക്കും ആസ്വദിക്കാം പോക്കറ്റ് എഫ് എമ്മിലൂടെ. കൊച്ചു പൗലോസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ പയ്യന്റെ കടമറ്റത്ത് kathanar എന്ന മാന്ത്രികനിലേക്കുള്ള പരകായ പ്രവേശത്തിന്റെ ത്രില്ലടിപ്പിക്കുന്ന കഥ തുടർന്നും കേൾക്കൂ. തന്റെ സ്നേഹവും ആശ്രയവുമായിരുന്ന അച്ഛനും അമ്മയ്ക്കും പിറക്കാൻ പോലും അനുവദിക്കാതെ ദുരാത്മാക്കൾ ക്രൂരമായി കൊന്ന കുഞ്ഞനുജത്തിക്കും വേണ്ടിയുള്ള പ്രതികാരം കൊച്ചു പൗലോസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ പയ്യൻ ഏറ്റെടുത്തു. കടമറ്റം ദേശത്തിന്റെ ആശ്രയത്തുരുത്തായ കടമറ്റം പള്ളിയിലെ ആബോ അച്ഛന്റെ കീഴിൽ കൊച്ചു പൗലോസ് വളർന്നത് ആത്മാക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു മഹാമാന്ത്രികനാവണമെന്നുള്ള ഒടുങ്ങാത്ത ആഗ്രഹം കൊണ്ടായിരുന്നു.
മുസിരിസ് പട്ടണത്തിൽ നിന്നും കച്ചവടം കഴിഞ്ഞ് വരുന്ന വഴി ഇന്നലെ രാത്രി എന്റെ അമ്മച്ചിയും അപ്പച്ചനെയും മറിയത്തെ ആത്മാക്കള് ആത്മാക്കള് കൊന്നുവെച്ചോ.
പള്ളിക്ക് പുറത്തെ കുരിശടിക്ക് സമീപം ആ പതിനഞ്ച് വയസ്സുള്ള ബാലൻ നനഞ്ഞു കുതിർന്നു വന്നു നിന്നു. ആബോ അച്ഛൻ ഒരു പിതാവിന്റെ വാത്സല്യത്തോടെ അവനെ ചേർത്ത് പിടിച്ചു. ശേഷം അച്ഛൻ പനമരത്തിലേക്ക് തന്റെ കണ്ണുകൾ പായിച്ചു. പനമരത്തിൽ നിന്നും രക്തം ഇറ്റിറ്റ് വീഴുന്നതും തേളുകൾ നിരനിരയായി മരത്തിലേക്ക് കയറി പോകുന്നതും അവിടെ പുക നിറയുന്നതുമെല്ലാം ആബോ അച്ഛൻ കണ്ടു.
പിശാചിനെ ഊട്ടുന്നവർ പെൺജീവനെ കൊണ്ടുപോയിരിക്കുന്നു, കൂടെ കാവൽ ദേഹമായ ഒരു പുരുഷ പ്രാണനെയും. പക്ഷെ ഈ പൈതലിനെ എന്തുകൊണ്ട് അവർ വെറുതെ വിട്ടു? മാടനും മറുതയും യക്ഷിയും തൊടാതിരിക്കാൻ മാത്രം ഈ പൈതലിന് എന്താണ് പ്രത്യേകത?
അപ്പോഴാണ് അദ്ദേഹം പൗലോസിന്റെ കഴുത്തിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന കുരിശുമാല ശ്രദ്ധിച്ചത്.
സുറിയാനി പുരോഹിതന്മാർ മാത്രം കൈവശം വയ്ക്കുന്ന സാത്താൻ കെട്ടുമാല അല്ല, അതിലും മേന്മയുള്ളത്. ആനാം വെള്ളം വീണതിന്റെ തിളക്കവും പരിശുദ്ധിയും ഇപ്പോഴും അതിൽ തെളിഞ്ഞു കാണാം. വെറുതെ അല്ല പ്രേത പിശാചുക്കളെ കുഞ്ഞിനെ തൊടാഞ്ഞത്. നിനക്കിത് എവിടുന്ന് കിട്ടി കുഞ്ഞെ?
കരഞ്ഞു തളർന്നു പോയ അവന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ആ മാല അവന് മരിക്കുന്നതിന് മുൻപ് അവന്റെ അമ്മച്ചി കൊടുത്തതായിരുന്നു. പക്ഷെ അതിന്റെ ഉറവിടം അവൻ അറിയില്ലായിരുന്നു. ആബോ അച്ഛൻ അന്നു മുതൽ കൊച്ചു പൗലോസിനെ കൂടെ കൂട്ടി. തന്റെ സന്തോഷ ജീവിതം നഷ്ടപ്പെടാൻ കാരണമായ ദുഷ്ടശക്തികളോട് അവന് തീർത്താൽ തീരാത്ത പകയും വിദ്വേഷവും ഉണ്ടായിരുന്നു. ഏത് വിധേനയും അവയെ ഉന്മൂലനം ചെയ്യണമെന്ന്, തന്റെ പ്രതികാരം നിറവേറ്റണമെന്ന് കൊച്ചു പൗലോസ് മനസ്സുകൊണ്ട് പ്രതിജ്ഞയെടുത്തു. ദുഷ്ടശക്തികൾക്കും പിശാചുക്കൾക്കുമെതിരെയുള്ള ചിഹ്നങ്ങൾ, ചിത്രങ്ങൾ എന്നിവയൊക്കെ കയ്യിൽ കിട്ടുന്ന സുറിയാനി മലയാളം കൈയെഴുത്ത് പ്രതികളിൽ നിന്നും കണ്ടു മനസ്സിലാക്കാൻ പൗലോസ് ശ്രമിച്ചു. ഏകാഗ്രതയും ബുദ്ധിവൈഭവവും നന്നായി ഉണ്ടായിരുന്ന പൗലോസ് ആബോ അച്ഛന്റെ പ്രാർത്ഥനകൾ, സംസാരങ്ങൾ, ക്രിയകൾ എന്നിവയൊക്കെ അച്ഛൻ കാണാതെ തന്നെ നിരീക്ഷിക്കുകയും കേട്ട് പഠിക്കുകയും ചെയ്തു. കപ്യാർ മത്തായിക്ക് പൗലോസിനെ തീരെ ഇഷ്ടമല്ലായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു പാതിരാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പള്ളിമണി നിർത്താതെ ഭ്രാന്തമായി മുഴങ്ങി.
എന്താണിത്? ഈ പാതിരാത്രിയിലും ആരാണ് പള്ളിമണി അടിക്കുന്നത്? അതും ഇങ്ങനെ നിർത്താതെ. അപ്പച്ചാ, അമ്മച്ചി,
പൗലോസ് കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ജനലഴികളിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ എങ്ങും കൂരാക്കൂരിരുട്ട്. പക്ഷെ ആ മണിനാദം അത് അവന്റെ കാതുകളിൽ തുളച്ചു കയറിക്കൊണ്ടേയിരുന്നു. അവനത് സഹിക്കാനായില്ല. അവൻ മുറിക്ക് പുറത്തേക്ക് ഓടി.
അപ്പച്ചാ, അമ്മച്ചി, നിങ്ങളാരും ഈ ശബ്ദം കേൾക്കുന്നില്ലേ?
പക്ഷേ ആരും ഉണർന്നിരുന്നില്ല. അവന്റെ മാതാപിതാക്കൾ ഈ ലോകത്തില്ലെന്ന സത്യം ഒരു നിമിഷത്തേക്ക് അവൻ മറന്നുപോയിരുന്നു. ആ ഓർമ്മ അവനെ കൂടുതൽ ഭയപ്പെടുത്തി.
ആരും ആ ശബ്ദം കേൾക്കുന്നില്ലേ? അതോ കേട്ടിട്ടും പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുകയാണോ?
ഓരോ അടി മുന്നോട്ട് വെക്കുമ്പോഴും അവന്റെ ഉള്ളിലെ ഭയം കൂടി വന്നു. എന്തോ ഒരു അസാധാരണത്വം അവൻ അനുഭവപ്പെട്ടു. ഒടുവിൽ അവൻ പള്ളിമണിയുടെ മുന്നിലെത്തി. പെട്ടെന്നാണ് ആ നടുക്കുന്ന സത്യം ഒരു മിന്നൽ പിണർ പോലെ അവന്റെ മനസ്സിൽ പതിച്ചത്.
ഇല്ല, ഇത് ഇത് ഞാൻ മാത്രം കേൾക്കുന്ന ശബ്ദമാണ്. മറ്റാർക്കും ഇത് കേൾക്കാൻ കഴിയില്ല.
ആ തിരിച്ചറിവിൽ അവൻ തരിച്ചു നിന്നുപോയി. അവന്റെ ഓർമ്മ ദിവസങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ചു. തന്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും ദുരാത്മാക്കൾ കൊന്ന ആ കറുത്ത രാത്രി. അന്നും ഇതുപോലൊരു പള്ളിമണി മുഴങ്ങിയിരുന്നു എന്ന് അപ്പച്ചൻ പേടിയോടെ പറഞ്ഞ വാക്കുകൾ അവന്റെ കാതുകളിൽ മുഴങ്ങി.
പൗലോസേ, മോനെ, നീ ആ മണിയടി കേൾക്കുന്നുണ്ടോ? അത് സാധാരണ മണിയല്ല, ദുരാത്മാക്കളുടെ വരവറിയിക്കുന്ന മരണമണിയാണ്. അവർ നമ്മളെ തേടി വരികയാണ്. ഓടി രക്ഷപ്പെടും മോനെ.
അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും മുഖങ്ങൾ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു.
ഇല്ല, ഇനി ഓടി രക്ഷപ്പെടാനില്ല. അപ്പച്ചനും അമ്മച്ചിക്കും വേണ്ടി, ഈ നാടിനു വേണ്ടി എനിക്കിത് നേരിട്ടേ മതിയാവും. ഗുരുമുഖത്ത് നിന്ന് പഠിച്ച മന്ത്രവിദ്യകൾ പരീക്ഷിക്കാനുള്ള സമയമായിരിക്കുന്നു. ഇതെന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ പരീക്ഷണം. ഞാൻ ജയിച്ചേ മതിയാവും.
ഭയം അവന്റെ സിരകളിൽ നിന്നും ഒഴിഞ്ഞുപോയി. പകരം ഒരു തരം ധൈര്യം വന്നു നിറഞ്ഞു. കൊച്ചു പൗലോസ് പള്ളിയുടെ പിന്നാമ്പുറത്തുള്ള രഹസ്യവാതിലിലൂടെ അകത്ത് കടന്നു. അൾത്താരയിലെ നിത്യവിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ അവൻ ആ കാഴ്ച കണ്ടു. മണിമാളികയിലേക്കുള്ള കോണിപ്പടികളിൽ കറുത്ത രൂപങ്ങൾ. എണ്ണിയാൽ തീരാത്തത്ര ദുരാത്മാക്കൾ ആ പള്ളിമണിയിൽ കൂടിയിരുന്ന് അട്ടഹസിക്കുകയാണ്. അവരുടെ അട്ടഹാസമാണ് ആ മണിനാദമായി പുറത്തേക്ക് വരുന്നത്. അവൻ വേഗം അൾത്താരയിൽ നിന്നും കുന്തിരിക്കം കൈക്കലാക്കി. അവൻ തന്റെ കയ്യിലെ ഉപ്പും ധൂമവും വിളക്കെണ്ണയും ചേർത്ത് ഒരു മിശ്രിതമുണ്ടാക്കി. താഴെ മണിമാളികയുടെ നേർക്ക് ചുടുനിലത്ത് അവനൊരു സംരക്ഷണ ചിഹ്നം വരച്ചു. അവന്റെ കൈകൾ വിറച്ചില്ല, കാലുകൾ ഇടറിയില്ല. അവൻ ഒളിച്ചിരുന്ന് പഠിച്ച ഓരോ മന്ത്രവും മനസ്സിൽ ഉരുവിട്ടു. ആ ചിഹ്നത്തിനകത്ത് കയറി നിന്നപ്പോൾ ഒരു അദൃശ്യ കവചം അവനെ പൊതിഞ്ഞതുപോലെ തോന്നി.
അന്ധകാരത്തിന്റെ സന്തതികളെ, ഈ പുണ്യസ്ഥലം വിട്ടു പോകൂ. വെളിച്ചത്തിന്റെ ശക്തിയാൽ നിങ്ങൾ ഭസ്മമായി തീരട്ടെ.
പൗലോസ് തന്റെ പെരുവിരലിൽ ഒരു മുറിവുണ്ടാക്കി. ശേഷം തറയിൽ വരച്ച സംരക്ഷണ ചിഹ്നത്തിന് മുകളിലേക്ക് ആ രക്തം ഇറ്റിച്ചു. ദുരാത്മാക്കൾ വേദന കൊണ്ട് അലറി വിളിച്ചു. കറുത്ത പുകച്ചുരുളുകളായി അവ ഒന്നൊന്നായി അപ്രത്യക്ഷമാകാൻ തുടങ്ങി. കൊച്ചു പൗലോസ് തന്റെ സർവ്വശക്തിയുമെടുത്ത് മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് കാത് നടുങ്ങുന്ന മുഴക്കത്തോടെ മണിയുടെ ചലനം നിലയ്ക്കുകയും മണി നിലം പതിക്കുകയും ചെയ്തു. പ്രഭാത സൂര്യന്റെ ആദ്യ കിരണങ്ങൾ പള്ളിയിലേക്ക് അരിച്ചെത്തിയപ്പോൾ അവൻ തളർന്ന് ആ സംരക്ഷണ വലയത്തിനകത്തേക്ക് വീണുപോയിരുന്നു.
പൗലോസേ കുഞ്ഞെ, നീ എന്താ ഇവിടെ? ഈ വരച്ചു വെച്ചിരിക്കുന്നതൊക്കെ എന്താ? രാത്രിയിൽ എന്താ ഇവിടെ സംഭവിച്ചത്?
ആബോ അച്ഛൻ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ക്ഷീണിച്ചവശനായി നിലത്ത് കിടക്കുന്ന പൗലോസ്, അവന് ചുറ്റും വിചിത്രമായ ഒരു ചിഹ്നം. പള്ളിക്കകത്ത് മുഴുവൻ കുന്തിരിക്കത്തിന്റെ രൂക്ഷഗന്ധം. പൗലോസ് നടന്ന സംഭവങ്ങൾ വിവരിച്ചപ്പോൾ അച്ഛന്റെ കണ്ണുകളിൽ ഭയവും അതിശയവും ഒരുപോലെ നിറഞ്ഞു. ഈ ചെറുപ്രായത്തിൽ ഇത്രയും വലിയൊരു ശക്തിയെ തളയ്ക്കാൻ അവനായെങ്കിൽ അവൻ സാധാരണക്കാരനല്ല. കടമറ്റത്തിന് ഒരു കാവൽക്കാരൻ ജനിച്ചിരിക്കുന്നു. അച്ഛൻ അവനെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു.
വലിയൊരാപത്തിൽ നിന്നാ നീ പള്ളിയെ രക്ഷിച്ചത്. പക്ഷേ ഇതൊന്നിന്റെയും അവസാനമല്ല, ഒരു തുടക്കം മാത്രമാണ് പൗലോസേ. വലിയ പരീക്ഷണങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ.
ആബു അച്ഛന്റെ വാക്കുകൾ സത്യമാകുന്നതിന് അധികം ദിവസം വേണ്ടി വന്നില്ല. കടമറ്റത്തെ കായലിന്റെ ആഴങ്ങളിൽ വർഷങ്ങളായി ഉറങ്ങിക്കിടന്ന ഒരു ശാപം ഉണർന്നു. കടലിൽ വെച്ച് കൊല്ലപ്പെട്ട ഒരു ജൂതനാവികന്റെ ആത്മാവ്. പ്രതികാരദാഹിയായ ആ പ്രേതം ഒരു ശരീരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ആ ദുരാത്മാവ് തന്റെ ഇരയെ കണ്ടെത്തി. മുസിരിസ് പട്ടണത്തിൽ കച്ചവടം നടത്തിയിരുന്ന കുര്യൻ എന്ന പാവം മനുഷ്യൻ. അവന്റെ ശരീരത്തിലേക്ക് ആ ജൂതനാവികന്റെ പ്രേതം ആവാഹിക്കപ്പെട്ടു.
എന്തൊരു കാറ്റുമഴ! ഇന്ന് കച്ചവടം മുടങ്ങുമല്ലോ കർത്താവേ.
പള്ളിമുറ്റത്ത് പ്രാർത്ഥിക്കുകയായിരുന്ന കുര്യൻ കണ്ണടച്ചു തുറക്കും മുൻപേ കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. പെട്ടെന്ന് കുര്യന്റെ കണ്ണുകൾ ചുവക്കാൻ തുടങ്ങി.
വർഷങ്ങളുടെ കാത്തിരിപ്പ്. ഈ ശരീരം എന്റേതാണ്, ഈ നാടും എന്റേതാണ്. എന്നെ ചതിച്ചു കൊന്ന ഈ നാട്ടുകാരെ ഞാൻ വെറുതെ വിടില്ല. ഈ കായൽക്കര കവിയും, സർവ്വതും നശിക്കും.
കുര്യന്റെ രൂപം ഭീകരമായി മാറി. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അവൻ അലറി വിളിച്ചുകൊണ്ട് കായലിലേക്ക് നോക്കി. ആ നിമിഷം അതുവരെ ശാന്തമായിരുന്ന കായൽ പ്രക്ഷുബ്ധമായി. കൂറ്റൻ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞടിച്ചു. കടമറ്റം ഗ്രാമം വെള്ളത്തിനടിയിലാകാൻ തുടങ്ങി. വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. ജനങ്ങൾ പരിഭ്രാന്തരായി അലറി വിളിച്ചോടി.
സോഫ്ക കാരോ.
അതേസമയം പൗലോസിന്റെ കാതുകളിലേക്ക് വീണ്ടും ഒരു പള്ളിമണി ശബ്ദം മുഴങ്ങി. പൗലോസ് അത് കേട്ട് ഞെട്ടി.
നിലം പതിച്ച മണി നിലയ്ക്കാതെ മുഴങ്ങുന്നു. അപകടം അടുത്തുണ്ട്.
ഒരേ സമയം രണ്ട് പ്രളയങ്ങളെ നേരിടുകയായിരുന്നു ആ ഗ്രാമം. ഒന്ന് കായലിൽ നിന്നുള്ള ജലപ്രളയം, മറ്റൊന്ന് കുര്യന്റെ ശരീരത്തിൽ കുടികൊള്ളുന്ന ദുരാത്മാവിന്റെ പ്രതികാര പ്രളയം. കൊച്ചു പൗലോസ് ആ കാഴ്ച കണ്ടു നിന്നു. അവന്റെ ജീവിതത്തിലെ അടുത്ത പരീക്ഷണം മുമ്പത്തേക്കാൾ ഭയാനകമായ ഒന്ന്. ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ പ്രതീക്ഷയും ഇപ്പോൾ ആ പതിനഞ്ച് വയസ്സുകാരന്റെ കൈകളിലാണ്. അവനതിന് കഴിയുമോ? കടമറ്റത്തെ രക്ഷിക്കാൻ അവനാകുമോ? കടമറ്റത്ത് ഭയത്തിന്റെ പുതിയ അധ്യായം ആരംഭിക്കുകയാണോ? വിധി തിരഞ്ഞെടുത്ത ഒരു കുട്ടിയുടെ ഇതിഹാസ തുല്യമായ കഥ. മന്ത്രവാദങ്ങളുടെയും പിശാചുക്കളുടെയും മുന്നിൽ തളരാത്ത അവന്റെ ഇച്ഛാശക്തിയുടെ കഥ കേൾക്കാം. കടമറ്റത്ത് കത്തനാരുടെ അത്ഭുത കഥകൾ നിങ്ങളുടെ പോക്കറ്റ് എഫ് എമ്മിൽ മാത്രം.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.